പുഴ കരകവിഞ്ഞതോടെ ക്ഷേത്രത്തിൽ വെള്ളം കയറി.
ಅಲ್ಲ, ನಾನು ನನಗೆ ಎಷ್ಟು ಇದಾಗ್ಲಿಲ್ಲ, ಸೊಂಟದ ಸೊಂಟದ ಮೇಲೆ ಬರಲಿಲ್ಲ, ತಗ್ಗಿತ್ತಲ್ಲ ಅದು ಸರಿ. ಹೌದು, ಕೇಸನ ನಾನು ಪೇಪರ್ ಅದು ಕೇಸನ ಕೊಡ್ತೇನೆ. ಹಾ, ಕೇಸನ ನಿಮ್ಮ ಜನ ಇದ್ದಾರಲ್ಲ, ಕಾವ್ಯಶ್ರೀ. ಹಾ, ಅದೇ ಹೌದಾ? ಹಾ ಹೌದಾ?
കാസർഗോഡാണ് സംഭവം. പ്രമുഖ ക്ഷേത്രമായ മധൂർ സിദ്ധിവിനായക ക്ഷേത്രത്തിന് ചുറ്റുമാണ് അരപ്പൊക്കത്തിൽ വെള്ളമായത്. ക്ഷേത്രത്തിനോട് ചേർന്നാണ് മധുവാഹിനി പുഴ ഒഴുകുന്നത്. തുടർച്ചയായി പെയ്ത കനത്ത മഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചപ്പോഴാണ് ക്ഷേത്രം വെള്ളത്തിലായത്. ക്ഷേത്രത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടെ വെള്ളം കയറിയത് ആശങ്കയായിട്ടുണ്ട്.
ಹಾ, ಡಿಸೆಂಬರ್ ಆಳು. ಹಾ, ಅಲ್ಲ, ಹೆಂಗೆ ಬೇರೆ ಯಾರು ಈರುಳ್ಳಿ ಬರಲ್ಲ ಕಾರಣ ಇದನ್ನು ಇದಾಯ್ತು. ನಮ್ಮ പിന്നെ എല്ലാ ദിവസവും വരുന്നതുകൊണ്ട്.
Malayalam television, Kasaragod.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.